നിങ്ങളൊരു യൂട്യൂബ് ക്രിയേറ്റർ ആണെങ്കിൽ യൂട്യൂബിൽ മാത്രം ഫോക്കസ് ചെയ്യരുത് കേട്ടോ. നിങ്ങൾ യൂട്യൂബിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നത് കൊണ്ടാണ് ഓൾറെഡി നിങ്ങൾക്ക് വ്യൂസും സബ്സ്ക്രൈബറും അതൊക്കെ കുറഞ്ഞു വരുന്നത്. നിങ്ങൾക്ക് യൂട്യൂബിൽ അല്ലാതെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കൂടിയിട്ട് നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. ഇതേ നിങ്ങൾ എന്താണോ യൂട്യൂബിൽ ചെയ്യുന്നുള്ളത് അതേ വീഡിയോ, സെയിം വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇട്ടാൽ മതി. എന്താണെന്ന് വെച്ചാൽ ഫേസ്ബുക്കിൽ എങ്ങനെ ഇടേണ്ടതെന്ന് ഞാൻ ഓൾറെഡി ഈ വീഡിയോയിൽ ഫുൾ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അത് കൂടാതെ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റാഗ്രാമിൽ ഡയറക്റ്റ് പൈസ തരുന്നില്ല കേട്ടോ. യൂട്യൂബും ഫേസ്ബുക്കും തരുന്ന പോലെ ഇൻസ്റ്റാഗ്രാം ഡയറക്റ്റ് ഇൻസ്റ്റാഗ്രാമിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് പേയ്മെൻറ്റ് കിട്ടത്തില്ല. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ പേയ്മെൻറ്റ് കിട്ടാനുള്ള പല പല ഓപ്ഷനുകളുണ്ട്. ഓപ്ഷനുകൾ എന്തൊക്കെയാണെന്നും അതെങ്ങനെ ചെയ്യേണ്ടതെന്നും എങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാമിൽ കൂടുതൽ ആൾക്കാർ വ്യൂസും സബ്സ്ക്രൈബറും കൂട്ടിയിട്ട് വ്യൂസും കൂട്ടിയിട്ട് ഫോളോവേഴ്സ് കൂട്ടിയിട്ട് ക്യാഷ് ഉണ്ടാക്കുന്നതെന്നും ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. യു ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഒരു സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. സബ്സ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിലെ കൂടിയിട്ട് നിങ്ങൾക്ക് ക്യാഷ് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. അതിലെന്ന് വെച്ചാൽ ഓൾറെഡി ഒരു ആൾക്ക് നാനൂറും അഞ്ഞൂറും സബ്സ്ക്രിപ്ഷൻ എടുക്കുന്ന ആൾക്കാർക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. ആ പേയ്മെൻറ്റ് നിങ്ങൾക്ക് ഫിക്സ്ഡ് ആണ്. മാസം ഇത്ര പേയ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഫിക്സ്ഡ് ആണ്. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ എങ്ങനെ ചെയ്യേണ്ടത് ഞാൻ ഓരോ വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നുള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓരോ വീഡിയോ ഞാൻ ഓരോ വീഡിയോ ഓരോ കാറ്റഗറി ആയിട്ട് നിങ്ങൾക്ക് ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഫേസ്ബുക്കിൽ എങ്ങനെ ക്യാഷ് ഉണ്ടാക്കാനും ഇൻസ്റ്റാഗ്രാമിൽ എങ്ങനെ ക്യാഷ് ഉണ്ടാക്കാനും ഇൻസ്റ്റാഗ്രാമിൽ എന്തൊക്കെ ഫോളോ ചെയ്യണമെന്നും ഫേസ്ബുക്കിൽ എങ്ങനെ ഫോളോ ചെയ്യണമെന്നും ഫേസ്ബുക്കിൽ എങ്ങനെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതെന്നും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത അതേ വീഡിയോസ് ഫേസ്ബുക്കിൽ എങ്ങനെ അപ്ലോഡ് ചെയ്യുന്നു. ഇവിടെ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ ഇവിടെ പുതിയ പുതിയ യൂട്യൂബർ ക്രിയേറ്റർമാർ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യും. ഫേസ്ബുക്ക് നമ്മൾ യൂട്യൂബിലിടും, ഫേസ്ബുക്കിലിടും. ഈ ഫേസ്ബുക്കിൽ ഇടുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? ഇൻസ്റ്റാഗ്രാമിലുള്ള ആൾക്കാർ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക. ഇൻസ്റ്റാഗ്രാം അവർ തുടങ്ങുന്നത് എന്തിനാണെന്ന് വെച്ചാൽ യൂട്യൂബും ഫേസ്ബുക്കും ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. യൂട്യൂബും ഫേസ്ബുക്കും ബൂസ്റ്റ് ചെയ്തിട്ട് അവർക്ക് ഏൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളൊരു വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്തിട്ട് യൂട്യൂബിൽ ഇല്ലല്ലോ ഫേസ്ബുക്കിൽ ഇല്ലല്ലോ എന്ന് പറയുന്നതിന് അർത്ഥമില്ല. കാരണം എന്ന് വെച്ചാൽ അത് അവരുടെ ഓൺ കണ്ടന്റ് ആണ്. ഓൺ കണ്ടന്റ് അവരെന്ത് ചെയ്യുന്നത്? അവർ ഇൻസ്റ്റാഗ്രാമിലും ഇട്ടിട്ട് അവർ യൂട്യൂബ് ചാനലിലേക്ക് ആളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഒരു ഒരു മില്യൺ രണ്ട് മില്യണുള്ള ഫോളോവേഴ്സ് ഉള്ള ഇൻസ്റ്റാഗ്രാമിൽ നിന്നും നിങ്ങൾ വീഡിയോ എടുത്തിട്ട് യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ ആ അവർ ഓൺ കണ്ടന്റ് ഓൾറെഡി യൂട്യൂബിലും ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും ഓൾറെഡി. അവർ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നതിനാണ് ഇൻസ്റ്റാഗ്രാമിൽ ഫോളോവേഴ്സ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഫോളോവേഴ്സ് കൂട്ടിക്കഴിഞ്ഞാൽ അവർക്ക് പിന്നെയും പിന്നെയും കൂടുതൽ ആൾക്കാരെ അവരെ യൂട്യൂബിലേക്കും ഫേസ്ബുക്കിലേക്കെല്ലാം കൊണ്ടുവരാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് അവർ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും നമ്മൾ കാണുന്ന വീഡിയോസ് യൂട്യൂബിൽ ഇല്ലല്ലോ എന്ന് ചിന്തിക്കാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നത് അവരെ ഓൺ കണ്ടന്റ് എല്ലാത്തിലും എല്ലാ പ്ലാറ്റ്ഫോമിലും ഇട്ടതിന് ശേഷമാണ് ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നത്. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. അത് മാത്രമല്ല നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും നിങ്ങൾ ഓൺ കണ്ടന്റ് മാത്രം ഇടാം. ഫേസ്ബുക്കിൽ ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഫേസ്ബുക്കിലേക്ക് പോകട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫേസ്ബുക്ക് പേജ്. ഫേസ്ബുക്ക് പേജിൽ ഇപ്പോൾ ആകെ എനിക്ക് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ കേട്ടോ ഞാൻ തുടങ്ങിയിട്ട്. ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് യൂട്യൂബിനെ പോലെയല്ല. ഫേസ്ബുക്കിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കണ്ടന്റ് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റും. അത് കൂടാതെ ഫേസ്ബുക്കിൽ മുന്നത്തെ മുന്നേ ഓപ്ഷൻ ഉണ്ടായിരുന്നു പത്തായിരം ഫോളോവേഴ്സും അറുപതിനായിരം വ്യൂസും വേണം ഒരാഴ്ചൻ്റെ ഉള്ളിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു വീക്കിൻ്റെ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഒരു ഫോളോവേഴ്സിൻ്റെ ഒരു കണക്കുണ്ടായിരുന്നു. അത് എത്ര കൃത്യമായിട്ട് ഓർമ്മയില്ല.
അപ്പോൾ ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ കണ്ടന്റ് മോണിറ്റേഷൻ നിങ്ങൾക്ക് പത്ത് പത്ത് ഫോളോവേഴ്സ് ഇരുന്നോട്ടെ, ഇരുപത് ഫോളോവേഴ്സ് ഇരുന്നോട്ടെ, നൂറ് ഫോളോവേഴ്സ് ഇരുന്നോട്ടെ, അമ്പത് ഫോളോവേഴ്സ് ഇരുന്നോട്ടെ, യൂട്യൂബ് യൂട്യൂബിനെ പോലെയല്ല ഫേസ്ബുക്ക് ഓൾറെഡി ആ മുമ്പത്തെ കാറ്റഗറി ഫുള്ള് എടുത്ത് കളഞ്ഞിരിക്കുന്നത്.
വ്യൂസ് ഉണ്ടായിരുന്നു. ഒരായിരത്തി ഒരു വ്യൂസ് ഉണ്ടായിരുന്നു മാസത്തിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഒരു ഫോളോവേഴ്സിൻ്റെ കണക്കുണ്ടായിരുന്നു. അത് എത്രയാണ് കൃത്യമായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ കണ്ടന്റ് മോണിറ്റൈസേഷൻ നിങ്ങൾക്ക് പത്ത് പത്ത് ഫോളോവേഴ്സ് ഇരുന്നോട്ടെ, ഇരുപത് ഫോളോവേഴ്സ് ഇരുന്നോട്ടെ, ഞാനിപ്പോൾ ഡാഷ്ബോർഡ് കണ്ടു കഴിഞ്ഞാൽ വ്യൂസ് നാനൂറ്റി തൊണ്ണൂറ്റാറ് കെ തൊണ്ണൂറ്റാറ് വ്യൂസ് വന്നിട്ടുണ്ട്.
ഇപ്പോൾ പുതിയ ഓപ്ഷനാണ്, യൂട്യൂബ് ഫേസ്ബുക്കിൻ്റെ പുതിയ ഓപ്ഷനാണ്. ഈ പുതിയ ഓപ്ഷനിൽ എന്ത് സംഭവിച്ചാൽ, ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഡാഷ്ബോർഡ് എടുത്ത് കാണിച്ചു തരാം. എൻ്റെ ഇപ്പോൾ ഡാഷ്ബോർഡ് എടുത്ത് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഇതിവിടെ നിങ്ങൾക്ക് മനസ്സിലാവും വ്യൂസ് നാനൂറ്റി തൊണ്ണൂറ്റാറ് കെ തൊണ്ണൂറ്റാറ് വ്യൂസ് വന്നിട്ടുണ്ട്. നല്ല എൻഗേജ്മെൻറ്റ് കാണിക്കുന്നുണ്ട്.
നല്ല എൻഗേജ്മെൻറ്റ് കാണിക്കുന്നുണ്ട്.
മുപ്പത്തി മൂന്ന് നൂറ്റി മുപ്പത്തി മൂന്ന് ശതമാനം എല്ലാം കാണിക്കുന്നുണ്ട് ഓൾറെഡി, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും.
മൂന്ന് നൂറ്റി മൂന്ന് ശതമാനം എല്ലാം കാണിക്കുന്നുണ്ട് ഓൾറെഡി, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും.
അപ്പോൾ എൻ്റെ വീഡിയോസിന് നല്ല റീച്ചിലേക്ക് പോകുന്നുണ്ട്, ഫേസ്ബുക്കിൽ നല്ല റീച്ചിലേക്ക് പോകുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം.
അപ്പോൾ എൻ്റെ വീഡിയോസിന് നല്ല റീച്ചിലേക്ക് പോകുന്നുണ്ട്, ഫേസ്ബുക്കിൽ നല്ല റീച്ചിലേക്ക് പോകുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം.
അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് നമുക്ക് സെറ്റിങ്സ് ഫുള്ള് ക്ലിയർ ആയിട്ട് ചെയ്യേണ്ടതെന്നും നിങ്ങൾക്ക് എങ്ങനെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് മോണിറ്റേഷൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഫീച്ചർ ഇതിൽ എങ്ങനെയാണെന്ന്.
അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് നമുക്ക് സെറ്റിങ്സ് ഫുള്ള് ക്ലിയർ ആയിട്ട് ചെയ്യേണ്ടതെന്നും നിങ്ങൾക്ക് എങ്ങനെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് മോണിറ്റൈസേഷൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഫീച്ചർ ഇതിലെങ്ങനെയാണ്.
ഞങ്ങൾക്കിപ്പോൾ വെറും ഒമ്പത് ഫോളോവേഴ്സേ ഉള്ളൂ കേട്ടോ, ഒമ്പത് ഫോളോവേഴ്സേ ഉള്ളൂ. പക്ഷേ എൻ്റെ വ്യൂസൊക്കെ നല്ല ഗ്രോത്തിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ ഇതൊക്കെ കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്.
എനിക്കിപ്പോൾ വെറും ഒമ്പത് ഫോളോവേഴ്സേ ഉള്ളൂ കേട്ടോ, ഒമ്പത് ഫോളോ.
ഡാഷ്ബോർഡിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാവും മുപ്പത്തിമൂന്ന് വ്യൂസ് ഡിസംബറിനായിട്ട് കാളെല്ലാം മുന്നേ, ഡിസംബർ അതിനായിട്ട് മുമ്പ് വ്യൂസ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഡിസംബർ മാസത്തിൽ നല്ല വ്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ, ഇതിൽ കൂടുതൽ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതെങ്ങനെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് എങ്ങനെ ചെയ്യേണ്ടത് ഞാൻ ഫുള്ള് വിശദീകരിച്ചിട്ട് പറഞ്ഞുതരാം. ഇതിൽ കമൻറ്റ് വരണമെന്ന് പറഞ്ഞിട്ടൊന്നും നിർബന്ധമൊന്നുമില്ല, ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഇതിൽ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുള്ളൂ, കുറച്ച് വീഡിയോസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഫോട്ടോസ് ഒന്നും അങ്ങനെ അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, എൻ്റെ കണ്ടന്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും എൻ്റെ കണ്ടന്റിൽ എത്ര വീഡിയോസ് ഉള്ളത്. ചെറു ചുരുങ്ങിയ യൂട്യൂബിലുള്ള വീഡിയോസ് ഒന്നും ഇതിലിട്ടിട്ടില്ല, കുറച്ച് വീഡിയോസേ ഇട്ടിട്ടുള്ളൂ. പക്ഷേ വ്യൂസൊക്കെ വന്നിട്ടുണ്ട്. വ്യൂസ് വരണം എന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പ്രോപ്പറായിട്ട് നമ്മൾ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിരിക്കണം. ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ വ്യൂസ് കൊണ്ടുവരാൻ പറ്റും പെട്ടെന്ന്. ഇപ്പോൾ ഇന്ന് പതിനഞ്ചാം തീയതി യെസ്റ്റർഡേ ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോസാണ്, എഴുപത്തൊന്ന് വ്യൂസ് വന്നിട്ടുണ്ട്. ചെറിയ വ്യൂസ് ആണെങ്കിലും അത് നല്ല അടിപൊളിയായി റീച്ചിലേക്ക് പോകുന്നുണ്ട് എന്നാണ് അർത്ഥം. ഈ ഫേസ്ബുക്കിൽ വേറൊരു കാര്യമുണ്ട്, ഫേസ്ബുക്കിൽ ഇത്ര പെട്ടെന്ന് ഇപ്പോൾ ഞാനിതിപ്പോൾ ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഞാൻ ഫസ്റ്റ് വീഡിയോ ഇട്ടതിപ്പോൾ ഒന്ന് പതിനഞ്ച് നവംബർ നവംബർ പതിനഞ്ചിനാണ് ഞാൻ ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തത്, യൂട്യൂബ് ഫേസ്ബുക്ക് ക്രിയേറ്റ് ചെയ്തത്. നവംബർ ഡിസംബർ കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം പതിനഞ്ചാം തീയതി, ഒന്നര മാസം പോലും ആയിട്ടില്ല, ഒന്നര മാസത്തിനുള്ളിലാണ് എനിക്ക് ഇത്ര വ്യൂസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വ്യൂസും ഇതും ഫേസ്ബുക്കിൽ സിമ്പിളായിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടത്, അത് നിങ്ങൾ പ്രൊഫഷണലായിട്ട് നിങ്ങൾ ഫേസ്ബുക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ പ്രൊഫഷണൽ ഞാൻ ഓൾറെഡി കാണിച്ചു തരാം, എൻ്റെ നോർമൽ ഫേസ്ബുക്ക് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ ഇത് ഓൾറെഡി ഇവിടെ ഗ്രോത്ത് ഒക്കെ കാണിക്കുന്നുണ്ട്, പബ്ലിഷ്ഡ് ഗുഡ് എന്നുള്ള ഇവിടെ ഹെൽത്ത് എല്ലാം മൊത്തത്തിൽ ഓപ്ഷനിൽ വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതിൽ വേറെ ഓപ്ഷൻ വരാനുണ്ടെങ്കിൽ കണ്ടന്റ് മോണിറ്റേഷൻ, അതിന് എവിടെ പോകേണ്ടതെന്നുണ്ടെങ്കിൽ ഡാഷ്ബോർഡിൽ ക്ലിക്ക് ചെയ്യുക. ഡാഷ് അതും കൂടി കാണിച്ചിട്ട് ഞാൻ മറ്റേ ഇതിലേക്ക് പോകട്ടെ. അതിനുശേഷം ഇവിടെ മോണിറ്റേഷൻ എന്ന ഓപ്ഷനിൽ പോവുക. മോണിറ്റേഷനിലെ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും കണ്ടന്റ് മോണിറ്റേഷൻ എന്ന ഓപ്ഷനാണ്. ഇത് ഞങ്ങൾക്ക് ഓൾറെഡി ഓണായിട്ട് വന്നിട്ടില്ല, ഓണായിട്ട് വരും, പെട്ടെന്ന് ഓണായിട്ട് വരും കേട്ടോ. അത് ഓണായി എങ്ങനെ എത്ര പെട്ടെന്ന് സ്പീഡായിട്ട് എങ്ങനെ ഓണാക്കാമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോസ് കാണാം. അപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഇവിടെ എൻ്റെ കണ്ടന്റ് മോണിറ്റേഷൻ ഓപ്പൺ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ സ്ക്രീൻഷോട്ടിൽ കൊടുക്കുന്ന പോലെ അവിടെ സെറ്റപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. സെറ്റപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ബാങ്ക് അക്കൗണ്ട് ആഡ്സ് ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റും. ഏൺ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് ഏൺ ചെയ്യാൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഓൺ കണ്ടന്റ് ആയിരിക്കണം. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളെ സ്വന്തം കണ്ടന്റ് ആയിരിക്കണം, നിങ്ങൾ വേറെ എവിടെ നിന്ന് എടുത്തിട്ടും ഇടാൻ ഒരിക്കലും പാടില്ല. കാരണം എന്താ വെച്ചാൽ അത് മോണിറ്റേഷൻ കിട്ടത്തില്ല. അപ്പോൾ ഞാനത് അത് ഒരു എൻ്റെ പ്രൊഫഷണൽ പേജ് അല്ല നോർമൽ പേജിലേക്ക് ഞാൻ പോയിട്ട് കാണിച്ചു തരാം. ഇവിടെ നിങ്ങൾക്ക് പോണ പോയി കഴിഞ്ഞാൽ മനസ്സിലാവും, ഇവിടെ എൻ്റെ പേജിൽ അഞ്ച് കെ ഫോളോവേഴ്സ് ഉണ്ട് കേട്ടോ, ഫൈവ് കെ ഫോളോവേഴ്സ് ഉണ്ട്. ഇതിൻ്റെ ഡാഷ്ബോർഡിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാവും, ഇവിടെ എനിക്ക് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ വീഡിയോസ് ഇല്ല ഇതിൽ, എൻ്റെ വീഡിയോസ് കുറവാണ്. എൻ്റെ വീഡിയോസ് കുറവായതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ കാണിക്കും മോണിറ്റേഷൻ. ഇവിടെ ഞങ്ങൾക്ക് കണ്ടന്റ് മോണിറ്റേഷൻ ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. ഇതുവരെ ഓപ്പൺ ആവാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇവിടെ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ ക്വാളിറ്റി എൻ്റെ വീഡിയോസ് അല്ല. ഓക്കെ, വേറെ ആൾക്കാരുടെ വീഡിയോസ് ഇട്ടത് കൊണ്ടാണ് എൻ്റെ മോണിറ്റേഷൻ ഇതിൽ കിട്ടാത്തത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഫുള്ള് ഏണിംഗ് ടാബ് അതൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് കാണിക്കുന്നുണ്ടാവും, എല്ലാം ഓപ്പൺ ആയിട്ട് കാണിക്കുന്നുണ്ട് ഇവിടെ. ഓക്കെ, എല്ലാം ഓപ്പൺ ആണ്. പക്ഷേ എന്താ കാരണം, ഇവിടെ ഏൺ ചെയ്യാൻ പറ്റുന്നില്ല, ആഡ്സെൻസ് ആക്റ്റീവ് അല്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഈ കണ്ടൻറ്റ് ഈ മോണിറ്റ ഈ ഈ ഫേസ്ബുക്ക് പേജ് കട്ടായിരിക്കുകയാണ്. കട്ടായിരിക്കുകയാണെന്ന് വെച്ചാൽ ഓൾറെഡി മോണിറ്റേഷൻ ഡെഡായി, റീയൂസ്ഡ് കണ്ടൻറ്റും കോപ്പിറൈറ്റെല്ലാം വന്ന ചാനലാണ്. ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഫേസ്ബുക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കിട്ടാത്തത്. അപ്പോൾ ഈ ഓപ്ഷൻ മുമ്പ് ഉണ്ടായിരുന്നു, ഇതിൽ തന്നെ മോണിറ്റേഷൻ ചെയ്യാനുള്ള ഫൈവ് കെ ഫോളോവേഴ്സും അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ ഇല്ല, ഈ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട്. ഇനി നിങ്ങൾക്ക് പ്രൊഫഷണൽ മോഡിൽ നിന്നും ഫേസ്ബുക്ക് പേജിലേക്ക് കൺവേർട്ട് ആക്കാനുള്ള ഓപ്ഷനും ഇപ്പോൾ ഇല്ല കേട്ടോ. മുമ്പ് ഉണ്ടായിരുന്നു, ഇതിൽ നിന്ന് പേജിലേക്ക് കൺവേർട്ട് ആക്കിയിട്ട് നമുക്ക് ഡാഷ്ബോർഡൊക്കെ കണ്ടിട്ട് ശരിയായ രീതിയിൽ ഏൺ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ പ്രൊഫഷണൽ യൂട്യൂബ് ഫേസ്ബുക്ക് തുടങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പേജിലേക്ക് കൺവേർട്ട് ആക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഫേസ്ബുക്ക് പേജ് തന്നെ ഓപ്പൺ ആക്കേണ്ട, ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിന് ഡാഷ്ബോർഡിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ഓപ്ഷൻ കാണിക്കും. അപ്പോൾ നിങ്ങൾ ഏത് ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇപ്പോൾ ഫേസ്ബുക്ക് പ്രൊഫൈലാണോ ഉള്ളത് അല്ല പേജാണോ ഉള്ളത്, അതൊന്ന് ഡിസൈഡ് ചെയ്ത് നോക്കാട്ടെ. നിങ്ങൾ എന്താണ് പേജാണോ ഫേസ്ബുക്ക് പ്രൊഫൈലാണോ ഉള്ളതെന്ന്. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക. പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഡാഷ്ബോർഡ് ഇവിടെ കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പേജിലാണ് ഉള്ളത്. അപ്പോൾ പേജിലല്ലെങ്കിൽ പ്രൊഫഷണൽ പ്രൊഫൈലാണെങ്കിലും നിങ്ങൾക്ക് ഓൾറെഡി ഡാഷ്ബോർഡ് കാണിക്കും. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ നമ്മൾ ഈ ടോപ്പിൽ കാണുന്ന ഈ ഓപ്ഷൻ ഉണ്ടല്ലോ, ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം കേട്ടോ. ഇവിടെയുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക, സോറി ഇവിടെയുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെയുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് എന്ത് വരുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. ഇവിടെ ഡാഷ്ബോർഡ്, പ്രൊഫഷണൽ മോഡ്, പിന്നെ ഫ്രണ്ട്സ് ഓൺലി, ഏതൊക്കെ ഓൾറെഡി ഓപ്ഷൻ, മെമ്പർഷിപ്പ്, മെമ്മറീസ്, എന്തൊക്കെ ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ടാവും കേട്ടോ. നിങ്ങൾ ഫോളോവേഴ്സ് പേജൊക്കെ വന്നിട്ടുണ്ടാവും. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഓപ്ഷൻ വരുന്നുണ്ടാവും, ഇവിടെ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ വരുന്നുണ്ടാവും. ഓക്കെ, ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ഇങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ എൻ്റെ ഓൾറെഡി കുറേ പേജുകൾ വന്നിട്ടുണ്ട്. ഞാൻ കുറേ ഫേക്ക് പ്രൊഫൈലെല്ലാം ഓൾറെഡി ക്രിയേറ്റ് ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നുള്ളത്. ഓക്കെ, ഞാൻ ഒറിജിനൽ ഫേസ്ബുക്ക് അല്ലാതെ ഫേക്ക് ആയിട്ട് കുറേ പ്രൊഫൈലെല്ലാം ഓൾറെഡി യൂസ് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനെ കുറേ ഓപ്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ പുതിയൊരു പേജ് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴത്ത് ക്രിയേറ്റ് ഫേസ്ബുക്ക് പേജ് എന്ന് പറയുന്ന ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ മനസ്സിലാവും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേജ് ഇല്ല എന്ന് വിചാരിച്ചോ, വേറെ പേജ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പേജ് ഓപ്ഷൻ വന്നിട്ടുണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഈ പേജ് ഒന്നും കാണിക്കത്തില്ല, നിങ്ങൾക്ക് വെറും ക്രിയേറ്റ് ഫേസ്ബുക്ക് പേജ് എന്നുള്ള ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പേജിന് എന്തെങ്കിലും ഒരു പേര് കൊടുക്കുക, നല്ല അടിപൊളി ഒരു പേര് കൊടുക്കുക. പേര് എന്താണ് കൊടുക്കുന്നത്? ഇപ്പോൾ എൻ്റെ പേര് ഓൾറെഡി u mee blog എന്ന് ഓൾറെഡി കൊടുത്തിട്ട് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്നും കൂടി ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം, ഡിലീറ്റ് ചെയ്യാം. അപ്പോൾ അതിന് ഞാനിവിടെ എന്ത് ചെയ്യുന്നത്, ഞാൻ ഓൾറെഡി ഫേസ്ബുക്ക് ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഫേസ്ബുക്ക് നമ്മൾ സ്വന്തം പേരിൽ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അഷ്റഫ് അഷ്റഫ് എന്ന പേജ് ഓൾറെഡി എൻ്റെതുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ വേറെ പേജ് ഉണ്ട്, കുറേ പേജുകളുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കൺഫ്യൂസ് ഉണ്ടാവും, സംശയങ്ങളുണ്ടാവും, എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് എൻ്റെ പേജും u mee blog എന്നുള്ള പേജും അല്ലാന്നുണ്ടെങ്കിൽ പ്രൊഫൈൽ പ്രൊഫൈലിൽ ഉള്ള പേരും കമ്പയർ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു തരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഇവിടെ നിങ്ങൾക്ക് ഫേസ്ബുക്കിൻ്റെ പേരല്ലാതെ നിങ്ങൾക്ക് ഈ യൂട്യൂബിൽ കൊടുക്കുന്നത് പോലെ തന്നെ ഒരു പേര് ക്രിയേറ്റ് ചെയ്യണം. ഇപ്പോൾ u mee blog, അപ്പോൾ ഞാൻ ഓൾറെഡി u mee blog എന്ന് ഓൾറെഡി കൊടുക്കുന്നുണ്ട്. ഞാൻ അതിന് കൊടുത്തിട്ടുള്ളത് u mee blog official എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ u mee blog ഞാൻ കൊടുത്തു. അതിന് ശേഷം ഇവിടെ കൊടുക്കേണ്ടത് നെക്സ്റ്റ് കൊടുക്കാം. ഓക്കെ, നെക്സ്റ്റ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ കുറേ ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ടാവും. സെർച്ച് കാറ്റഗറീസ്, നിങ്ങൾ എന്താണ് കാറ്റഗറി ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കാറ്റഗറി കുറേ ഓപ്ഷൻസ് വന്നിട്ടുണ്ടാവും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോമഡി കോമഡി എന്ന് കൊടുക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ കാറ്റഗറി കുക്കിംഗ് വീഡിയോസ് ആണെങ്കിൽ കുക്കിംഗ് എന്ന് കൊടുക്കുക, ട്രാവലിംഗ്, അങ്ങനത്തെ എന്തെങ്കിലും കുറേ ഓപ്ഷൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടെ ഞാൻ ഓൾറെഡി കുക്കിംഗ് എന്ന് കൊടുത്തു നോക്കട്ടെ, എന്താണ് വരുന്നത് നോക്കട്ടെ. ഓക്കെ, ഇവിടെ ഓട്ടോമാറ്റിക്കലി വന്നിട്ടുള്ള കുറച്ച് കാറ്റഗറീസ് ഞാൻ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. Super market, convenience, health, beauty, അങ്ങനെ ഇത് വേണമെന്നുണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്യുക. അതിനുശേഷം ഇവിടെ എന്ത് ചെയ്യുക, ഇവിടെ നമ്മൾ ഇപ്പോൾ എന്താണോ കാറ്റഗറി കോമഡി കോമഡി എന്ന് കൊടുത്തു നോക്കാം കേട്ടോ. കോമഡി കോമഡി ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കോമഡി ക്ലബ്ബ് എന്ന് കൊടുക്കുക. അതിനുശേഷം എന്താണോ കാറ്റഗറി, ഇപ്പം നിങ്ങൾക്ക് എന്താ കാറ്റഗറി എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ കാറ്റഗറി ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ കാറ്റഗറി എന്താണോ ഉള്ളത് ആ കാറ്റഗറി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ താഴത്ത് വരും. ഓക്കെ കൊടുത്താൽ മതി, അത്രേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഞാൻ already YouTube tips channel tips channel എന്ന് പറയുമ്പോഴത്തേക്ക് യൂട്യൂബ് ടിപ്സ് ഇല്ല, അപ്പോൾ യൂട്യൂബ് ടിപ്സ് ഇതിലുണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് എഡ്യൂക്കേഷൻ, ഓക്കെ, ഏതെങ്കിലും ഒരു കാറ്റഗറി സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് അവിടെ അടിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ താഴത്ത് കാറ്റഗറി വരും. അതിനുശേഷം ക്രിയേറ്റ് എന്നുള്ളത് കൊടുക്കുക. ക്രിയേറ്റ് എന്ന് കൊടുത്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യും, ഇവിടെ നിങ്ങൾക്ക് വേറൊരു പേജിലേക്കായിരിക്കും പോകുന്നുള്ളത്. ഓക്കെ, അപ്പോൾ കാറ്റഗറി കൊടുത്ത് ഇവിടെ ബയോയിൽ എന്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എന്താണോ കൊടുക്കാനുള്ളത്. അതിനുശേഷം നിങ്ങൾക്ക് അതിൻ്റെ താഴത്ത് വെബ്സൈറ്റ്, എന്തെങ്കിലും വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ വെബ്സൈറ്റ് കൊടുക്കുക, ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. നിങ്ങളിപ്പോൾ ജിമെയിൽ ഇമെയിൽ ഓൾറെഡി യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഈ ഇമെയിൽ കൊടുക്കുക, മൊബൈൽ നമ്പർ കൊടുക്കുക, വെരിഫൈഡ് മൊബൈൽ നമ്പർ ആയിരിക്കണം ഓൾറെഡി ആഡ് ചെയ്യുന്നത്. അതിനുശേഷം അഡ്രസ്സ്, നിങ്ങൾ അഡ്രസ്സ് കൊടുക്കുക, സിറ്റി കൊടുക്കുക, പിൻകോഡ് കൊടുക്കുക. ഓക്കെ, അതെല്ലാം കൊടുത്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, പിൻകോഡ് ഏതാണോ നിങ്ങൾ ഉള്ള സ്ഥലത്തിൻ്റെ പിൻകോഡ് ആയിരിക്കണം കൊടുക്കുന്നത്. ഓക്കെ, അതിനുശേഷം നിങ്ങൾ എന്തൊക്കെയാണ് നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്താൽ ഇപ്പോൾ ഞാനൊന്നും കൊടുക്കാത്തത് കൊണ്ട് നെക്സ്റ്റ് പോകുമെന്ന് അറിയത്തില്ല, എന്തായാലും നെക്സ്റ്റ് കൊടുത്തിട്ട് ഞാൻ നോക്കാം, ഞാനൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ പേജ് ക്രിയേറ്റ് ആയി വന്നു. ഓക്കെ, നിങ്ങളിപ്പോൾ ഞാൻ ഓൾറെഡി നെക്സ്റ്റ് കൊടുത്തു, അവിടെ ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് ആഡ് ചെയ്യാതെ കൊടുത്തിട്ടും നിങ്ങൾക്ക് അവിടെ നെക്സ്റ്റ് പേജ് വരും. പക്ഷേ നിങ്ങൾ അതെല്ലാം അതൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഓപ്ഷനായിട്ട് ജെനുവിൻ ആയിട്ടുള്ള ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങളുടെ പേജ് ക്രിയേറ്റ് ആയി വരും. അതിനുശേഷം ഇവിടെ ഞങ്ങൾക്ക് ഓൾറെഡി വന്നിട്ടുണ്ട്, പേര് വന്നിട്ടുണ്ട്, അതിനുശേഷം ലോഗോ വന്നിട്ടുണ്ട്, ലോഗോ ഇടാനുള്ള ഡാഷ്ബോർഡ് കൊടുക്കാനുള്ള എല്ലാ ഓപ്ഷനും ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ഇവിടെ ഇവിടെ നിങ്ങൾക്ക് കാണിക്കുന്നുണ്ടാവും customise your page, customise your page എന്നുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങൾക്ക് ബാക്ക് ബാനർ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. നിങ്ങൾ എന്താണോ ബാനറിൽ ക്ലിക്ക് കൊടുക്കാനുള്ളത്. പിന്നെ ലോഗോ, ഫേസ്ബുക്ക് നമ്മൾ യൂട്യൂബിൽ എങ്ങനെയാണ് കൊടുക്കുന്നത് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ലോഗോ എഡിറ്റ് ചെയ്യാനും ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പേജ് ഓൾറെഡി കൺഫേം പേജായി. പേജ് ആയതിനു ശേഷം ഇവിടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഫോളോ ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ ഇൻവൈറ്റ് ഫ്രണ്ട്, ഫ്രണ്ടുകൾക്കെല്ലാം ഇൻവൈറ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഇത് ഈ പേജ് ആർക്കും ഇൻവൈറ്റ് ചെയ്യുന്നില്ല. ഓക്കെ, ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ചുമ്മാ ആർക്കെങ്കിലും ഇൻവൈറ്റ് ചെയ്യാം. ഓക്കെ, ഞാനൊരു പേജ് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇൻവൈറ്റ് ചെയ്ത് കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കുക. ഇത് ഓൾറെഡി എൻ്റെ ഫേസ്ബുക്കിലുള്ള ആൾക്കാരാണ് കേട്ടോ. ഇവരെല്ലാം വേണമെങ്കിൽ ഇൻവൈറ്റ് ചെയ്യാം. ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് ആൾക്കാരെ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ട് അവർ നമ്മളെ ഫോളോവർ ആക്കാൻ പറ്റും. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുക്കാൻ ഇൻവൈറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൺ കൊടുക്കുക. ഇവിടെ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഇവിടെ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ടാവും കേട്ടോ. ഇവിടെ മുകളിലത്തെ ഓപ്ഷൻ നിങ്ങൾ ഓൺ ആക്കേണ്ട ആവശ്യമില്ല, രണ്ടാമത്തെ ഓപ്ഷൻ മാത്രം ഓൺ ആക്കേണ്ടത്. അതിനുശേഷം ഡണ്ണ് കൊടുക്കുക. ഡണ്ണ് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ഒരു റീൽസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി വരും കേട്ടോ. ഓക്കെ, സ്വിച്ച് അക്കൗണ്ട് ഓൾറെഡി ഇവിടെ അക്കൗണ്ട് ഓൾറെഡി അങ്ങ് ആയിക്കഴിഞ്ഞു കേട്ടോ. ഡാഷ്ബോർഡ് വന്നിട്ടുണ്ട്, u mee blog എന്ന് വന്നിട്ടുണ്ട്. വേറെ ഒന്നും ഇവിടെ ഞാൻ റീൽസ് അപ്ലോഡ് ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ ഓൾറെഡി ഇത് വേണ്ട, എനിക്ക് ഇത് ഞാൻ ഓൾറെഡി ക്യാൻസൽ ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ എൻ്റെ പ്രൊഫഷണൽ ആയിട്ടുള്ള യൂട്യൂബിൽ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇവിടെ ഓൾറെഡി എൻ്റെ ഫേസ്ബുക്ക് ഞാൻ ഓൾറെഡി ഓപ്പൺ ആക്കിയിട്ടുണ്ട്, എൻ്റെ നോർമലുള്ള ഫേസ്ബുക്ക്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്, റീൽസ് അപ്ലോഡ് ചെയ്യാനും ലൈവ് പോകാനും എല്ലാത്തിനും കൂടിയിട്ട് രണ്ട് ഓപ്ഷൻ കിട്ടും. അപ്പോൾ ഇവിടെ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ ടോപ്പിൽ കാണുന്ന ഈ ബട്ടൺ ഉണ്ടല്ലോ, ഇതിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ റീൽസ് അപ്ലോഡ് ചെയ്യാൻ പറ്റും, എല്ലാം അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് മാത്രം ഇത് മാത്രം നിങ്ങൾ യൂസ് ചെയ്യാൻ പാടുള്ളൂ, വേറൊന്നും യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ഒരു ലൈവ് എന്നൊരു ഓപ്ഷൻ വരും, റീൽസ്, സ്റ്റോറി, പോസ്റ്റ്, ഇങ്ങനത്തെ മൂന്ന് ഓപ്ഷൻ ഓൾറെഡി വന്നിട്ടുണ്ടാവും. മൂന്നല്ല നാല് ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. Reels, live, reels, story, post. Okay, നിങ്ങൾക്കിത് ഏത് അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏൺ ചെയ്യാൻ ഏൺ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ക്യാഷ് എമൗണ്ട് ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് എന്ത് ചെയ്യേണ്ടത്, യൂട്യൂബ് പോലെയല്ല, യൂട്യൂബിൽ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ ഇതിൽ പോസ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ പോസ്റ്റ് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പോസ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. പോസ്റ്റിൽ ക്ലിക്ക് ചെയ്യുന്നതിന് ശേഷം ഇവിടെ ഫോട്ടോസ് ടു വീഡിയോസ് എന്ന് കാണിക്കുന്നുണ്ടാവും. ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് video upload, long video upload ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിലാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ലൈവ് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ലൈവ് പോകാൻ പറ്റും. ഓക്കെ, ടാഗ് പീപ്പിൾസ്, പീപ്പിൾസിനെ വേറെ ആൾക്കാരെ ടാഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടാഗ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഗെറ്റ് മെസ്സേജസ് എന്ന് കാണിക്കുന്നുണ്ടാവും. ഇതൊക്കെ മെസ്സേജ് മെസ്സഞ്ചറിലേക്ക് പോകുന്ന കാര്യമാണ് കേട്ടോ. അത് നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ജസ്റ്റ് ക്യാമറ ഓൺ ആക്കിയിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഗിഫ്റ്റ് ഓപ്ഷൻ, ഇവിടെ കുറേ ഓപ്ഷൻസ് എല്ലാം വന്നിട്ടുണ്ട്. വാട്സപ്പ് മെസ്സേജ്, വാട്സപ്പ് മെസ്സേജ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വാട്സപ്പിൽ കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഇതാ വാട്സപ്പിൻ്റെ കുറേ ആഡ്സൻസ് എല്ലാം കാണൂലേ നിങ്ങൾക്ക്, ഡയറക്റ്റ് വാട്സപ്പിലേക്ക് വരാനുള്ള ഓപ്ഷൻസ് അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ബിസിനസ് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ വാട്സപ്പിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഡ്സൻസ് ആഡ് ചെയ്യാൻ പറ്റും. അത് ഓട്ടോമാറ്റിക്കലി നമ്മളെ വാട്സപ്പിലേക്ക് വരാനുള്ള ഓപ്ഷനും കൂടിയാണ്. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യുകയാണ്, അപ്പോൾ ബിസിനസ്സിൻ്റെ ആഡ്സൻസ് നിങ്ങൾ ഓൾറെഡി യൂട്യൂബിൽ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വാട്സപ്പ് യൂസ് ചെയ്യാം. വാട്സപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിലേക്ക് ഡയറക്റ്റ് ഫേസ്ബുക്കിൽ നിന്നും കയറാൻ പറ്റും. ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഏകദേശം ഒരു റീൽസ് നിങ്ങളെടുത്ത് നോക്കുന്ന സമയത്ത് അതിൻ്റെ താഴത്ത് വാട്സപ്പിൽ വാട്സപ്പിൻ്റെ അടക്കം നിങ്ങൾക്ക് അവിടെ കാറ്റഗറി വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ടാണ് ഈ വാട്സപ്പ്. അപ്പോൾ എ I image അതൊക്കെ അതിനെക്കുറിച്ചിട്ടുള്ള നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം എ I ഇമേജിനെ കുറിച്ചിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചല്ലോ. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇമേജോ അത് ഇത് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാം. വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പോസ്റ്റിലാവും. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യാം, ഞാൻ ഓൾറെഡി അത് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് ഒന്നും കൂടി പോസ്റ്റിൽ പോവുക, വീഡിയോ അപ്ലോഡ് ചെയ്യുക, വീഡിയോ ചെയ്തെടുക്കുക, ഗാലറി പോവുക. ഗാലറി എടുത്തിട്ട് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ടെങ്കിൽ വീഡിയോ എടുക്കാം കേട്ടോ. നമുക്ക് ഏതാണോ വീഡിയോ വേണ്ടത് ആ വീഡിയോ എടുക്കാം. വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ഏതെങ്കിലും ഒരു ക്യാമറ ഓൺ ആക്കിയിട്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോവാണ്. ഇങ്ങനെ ഒരു വീഡിയോ വന്നിട്ടുണ്ടെന്ന് വെച്ചോ. ഇവിടെ നിങ്ങൾ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നിങ്ങൾ ആ വീഡിയോക്ക് പറ്റിയ ടൈറ്റിൽ കൊടുക്കണം കേട്ടോ. ടൈറ്റിൽ എന്താണോ ടൈറ്റിൽ കൊടുക്കാനുള്ളത് ആ ടൈറ്റിൽ ഇപ്പോൾ ഞാൻ ഓട്രാസ് കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു ടൈറ്റിൽ കൊടുത്ത് ടൈറ്റിൽ കൊടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ താഴത്ത് ഹാഷ് ഇട്ട് കൊടുക്കണം. ഹാഷ് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇവിടെ കുറേ കുറേ ഓപ്ഷൻസ് ഓട്ടോമാറ്റിക്കലി വരും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ നേരത്തെ കൊടുത്ത കണ്ടൻറ്റ് ക്രിയേറ്റർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടല്ലോ, ഇത് ഓൾറെഡി ഞാൻ കൊടുത്തത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നുള്ളത് കേട്ടോ. യൂട്യൂബ് മലയാളം യൂട്യൂബ് എന്ന് വരുന്നുണ്ട്, യൂട്യൂബ് ഗ്രോത്ത് എന്ന് വരുന്നുണ്ട്, യൂട്യൂബ് ഇന്ത്യ എന്ന് വരുന്നുണ്ട്, കൺട്രി, ഇതൊക്കെ ഓൾറെഡി ഞാൻ നേരത്തെ ടാഗ് ചെയ്ത കാര്യങ്ങളാണ്. മുമ്പ് ഫേസ്ബുക്ക് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാനവിടെ കാറ്റഗറി കൊടുത്തിട്ടുണ്ടല്ലോ, അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, അത് ഓൾറെഡി ഇവിടെ വന്നു. അതിനുശേഷം വേറൊരു ഹാഷ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇവിടെ താഴത്ത് കാണിക്കുന്ന എന്തെങ്കിലും ഒന്ന് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം യൂട്യൂബ് ന്യൂ ന്യൂ യൂട്യൂബ് എന്ന് കാണിക്കുന്നുണ്ട്, അത് കൊടുക്കുക. ഇപ്പം ഞാൻ എൻ്റെ അടുത്ത് വരുന്ന ഹാഷ്ടാഗാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ വേറെ എന്തെങ്കിലും കാറ്റഗറി സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കോമഡി അതൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഇതുപോലെ ഹാഷ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ യൂട്യൂബ് ഫേസ്ബുക്കിൽ നിന്ന് കൂടുതൽ ആൾക്കാരിലേക്ക് എത്താൻ പറ്റും. യൂട്യൂബ് യൂട്യൂബിൽ തന്നെ വായി വരുന്നുണ്ട്, അതാണ് സംഭവം. യൂട്യൂബിൻ്റെ തന്നെ വീഡിയോ ഇടുന്നത് കൊണ്ട് യൂട്യൂബിൻ്റെ വായിന്ന് വരുന്നുണ്ട്, അതാണ് സംഭവം. അപ്പോൾ നിങ്ങളിവിടെ വേറെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് നേരെ നെക്സ്റ്റ് കൊടുക്കുക, പോസ്റ്റ് ചെയ്യുക. ഷെയർ എന്നൊരു ഓപ്ഷൻ വരും. നെക്സ്റ്റ് കൊടുക്കുന്ന സമയത്ത് ഷെയർ എന്നൊരു ഓപ്ഷൻ വരും. ഷെയർ ആക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഷെയർ ആയിട്ട് പോകും കേട്ടോ. ഇവിടെ നെക്സ്റ്റ് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഷെയർ now എന്ന് പറഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി പബ്ലിക് ആവും. ഇവിടെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുണ്ടെന്ന് വെച്ചാൽ ഇവിടെ പബ്ലിക് ആണോ എന്ന് നോക്കാം കേട്ടോ. ഇവിടെ പബ്ലിക് ആണോ എന്ന് നോക്കാം. പബ്ലിക് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോസ് വേറെ ആൾക്കാരിലേക്ക് എത്തത്തില്ല, അത് ഓൾറെഡി അൺലിസ്റ്റഡ് ആയിട്ട് പോകും. അപ്പോൾ ഇവിടെ പബ്ലിക് ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പബ്ലിക് അല്ല എന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് പബ്ലിക് ഡൺ എന്ന് കാണിക്കും, അല്ലാന്നുണ്ടെങ്കിൽ എനി വൺ എന്ന് കാണിക്കും, അല്ലാന്നുണ്ടെങ്കിൽ വെറും ഫ്രണ്ട്സ് എന്ന് കാണിക്കും. അങ്ങനത്തെ കുറേ ഓപ്ഷൻസ് വന്നിട്ടുണ്ടാവും. എൻ്റെ കയ്യിൽ അതൊന്നും വന്നിട്ടില്ല, ഓൾറെഡി ഞാൻ പബ്ലിക് ആക്കി വെച്ചതുകൊണ്ട്. ഓക്കെ, വേറെ ഒന്നും ചെയ്യാനില്ല ഇവിടെ. ഇവിടെ അതിനേക്കാളും കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ വീഡിയോ കുറേ ലോങ് ആയി പോകും. അതുകൊണ്ടാണ് ഞാൻ ഇത്ര പറഞ്ഞിട്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ യൂട്യൂബിൽ എന്താണ് അപ്ലോഡ് ചെയ്യുന്നത് അതേ നിങ്ങൾ ഓൺ കണ്ടൻറ്റ് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് നിങ്ങൾ ഇതിലിടുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഗാലറിയിലുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ഫേസ്ബുക്കിലും കൂടിയിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്ത് ഒരു ട്രിക്ക് ഒരു ട്രിക്ക് യൂസ് ചെയ്യാനുണ്ട്. നിങ്ങൾ ഡെയിലി മൂന്ന് ഫോട്ടോസ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, യൂട്യൂബ് ഫേസ്ബുക്കിൽ മൂന്ന് ഫോട്ടോസ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. മൂന്ന് ഫോട്ടോസ് ഡെയിലി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പത്ത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ ഓപ്പണായി വരും. ഓക്കെ, അതിനുശേഷം നിങ്ങൾക്ക് അതിൽ ഏൺ ചെയ്യാനുള്ള ബാങ്ക് അക്കൗണ്ട് കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. ഈ ബാങ്ക് അക്കൗണ്ട് ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റും. സിമ്പിളാണ്, വേറെ ഒന്നും ചെയ്യാനില്ല. നിങ്ങൾ മാക്സിമം ഫോട്ടോവും റീൽസും അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈവ് ഓപ്ഷൻ കണ്ടല്ലോ, അതിൽ ലൈവ് ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഒരു ജസ്റ്റ് ഒരു അറുപത് സെക്കൻഡുള്ള ലൈവ് ഡെയിലി ലൈവ് ഇടുക. ഓക്കെ, ഡെയിലി ഒരു അറുപത് സെക്കൻഡുള്ള ലൈവ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് followers million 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 followers വരാനുള്ള സാധ്യതയുണ്ട്. അത് എന്ത് ലൈവ് ആയിക്കോട്ടെ, നിങ്ങൾ ഫേസ് കാണിച്ചിട്ടാണോ ഫേസ് കാണിക്കാതെയാണോ വേറെ എന്തെങ്കിലും ലൈവാണോ വേറെ എന്തെങ്കിലും വീഡിയോസാണോ ഇടുന്നുള്ളത് എന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ ചിലപ്പോൾ ഗാർഡൻസിൻ്റെ എല്ലാം കുറേ ആൾക്കാർ ഇടുന്നുണ്ടാവും, ചിലപ്പോൾ വണ്ടി പോകുന്നത് ഇടുന്നുണ്ടാവും, വണ്ടി റോഡിലൂടെ വണ്ടി പോകുന്നത്. ഇപ്പോൾ വീട്ടിൻ്റെ അടുത്താണ് വീട് എന്നുണ്ടെങ്കിൽ, റോഡിൻ്റെ അടുത്താണ് വീട് എന്നുണ്ടെങ്കിൽ വണ്ടീൻ്റെ ലൈവ് ജസ്റ്റ് ഒന്ന് അഞ്ച് മിനിറ്റുള്ള ഒരു അറുപത് സെക്കൻഡുള്ള ഒരു ലൈവ് എടുത്തിട്ട് ഇട്ടാൽ മതി, അത്രേ ഉള്ളൂ പണി. ഡെയിലി ഒരു ലൈവ് ഇടാം, ഒരു അറുപത് സെക്കൻഡ് എഴുപത് സെക്കൻഡ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ, ഫേസ്ബുക്കിൽ സോറി ഫേസ്ബുക്കിൽ നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും. ജസ്റ്റ് ഒരു അറുപത് സെക്കൻഡ് മുപ്പത് സെക്കൻഡിലുള്ള ലൈവായിരിക്കും കൂടുതൽ ഇട്ട ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ ലൈവ് ഇടാം. അല്ലാന്നുണ്ടെങ്കിൽ അത് ഷോർട്സ് അല്ല കേട്ടോ, അതൊക്കെ ലൈവാണ്. ഒരു അറുപത് സെക്കൻഡ് മുപ്പത് സെക്കൻഡൊക്കെ നിങ്ങൾ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ടാവും, അതൊക്കെ ലൈവാണ്. അപ്പോൾ ലൈവ് നിങ്ങൾ അത്ര ജസ്റ്റ് ഒരു കുറച്ച് ലൈവ് ഇട്ടാൽ മതി. ജസ്റ്റ് ഒരു ലൈവ് ഒരു കണ്ടിന്യൂ ആയിട്ടുള്ള ഒരു പത്ത് ദിവസം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി കണ്ടൻറ്റ് മോണിറ്റേഷൻ അവിടെ ഓപ്പൺ ആയി കിട്ടും. ഓപ്പൺ ആയി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സിമ്പിളായിട്ടത് മോണിറ്റേഷൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഞാൻ ഓൾറെഡി ഇത് മോണിറ്റേഷൻ ഓപ്പൺ ആയതിനു ശേഷം ഞാൻ ഫുള്ളായിട്ട് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. എങ്ങനെയാണ് ചെയ്തതെന്നും എങ്ങനെയാണ് മോണിറ്റേഷൻ കിട്ടിയതെന്നും ഞാൻ ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് ആ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ.